അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്ക്രീനിൽ മിന്നിമറഞ്ഞ കാഴ്ച, തിരക്ക് പിടിച്ച നമ്മുടെ സ്ക്രോളിങ്ങിനിടയിൽ പലപ്പോഴും നമ്മൾ കണ്ടുമടുത്ത കാഴ്ചയായി മാറിയിട്ടുണ്ട്. വർഷങ്ങളായി ഫലസ്തീനികൾ അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും ഈ ഒരു ദൃശ്യത്തിൽ നിന്ന് ഒപ്പിയെടുക്കുക മാത്രമല്ല, മറിച്ച് നാം നിൽക്കുന്ന ഭൂമികയുടെ അനുഗ്രഹവും നാം അനുദിനം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം എന്ന ആ ഒരു നിഅമത്തും തിരിച്ചറിയുക എന്നതുകൂടെ ഇത്തരം കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മണ്ണ് യുദ്ധഭൂമിയായിരുന്നെങ്കിൽ, സ്കൂൾ വിട്ട് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ വീട് തകർന്നടിഞ്ഞ അവസ്ഥയിലായിരുന്നെങ്കിൽ, മക്കളെയും ഇണകളെയും തമ്മിൽ വേർപ്പെടുത്തുന്ന, നിഷ്ഠൂരമായി കൊല ചെയ്യുന്ന, കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ഭക്ഷണവുമില്ലാത്ത, പാതിരയാകുമ്പോൾ ആ രാത്രിയുടെ ഇരുട്ടിൽ പരസ്പരം തപ്പിത്തടഞ്ഞ് ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങേണ്ട, മഴ പെയ്യുമ്പോൾ മഴയും വെയിലേൽക്കുമ്പോൾ വെയിലും കൊള്ളേണ്ടി വരുന്ന ദുരന്ത ഭൂമികയിലായിരുന്നു നാം വസിക്കുന്നത് എങ്കിൽ എത്ര വലിയ പ്രയാസകരമായിരിക്കും നമ്മുടെ ജീവിതം.
നമ്മൾ നിർഭയരാണ് യഥാർത്ഥത്തിൽ. ഫലസ്തീനിലെ വീഡിയോ നമ്മോട് പറയുന്നത് നമ്മളെല്ലാവരും സമാധാനത്തിലും സന്തോഷത്തിലും കഴിയുന്നവരാണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചൊരു ഹദീസിലെ ആദ്യത്തെ വാചകം തന്നെ, ആരെങ്കിലും ഒരാൾ നിർഭയനായിക്കൊണ്ടാണ് ഒരു പ്രഭാതത്തിൽ പ്രവേശിക്കുന്നത് എങ്കിൽ അവൻ ലോകം മുഴുവനും കീഴടക്കിയവനെ പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഫലസ്തീനിൻ്റെ മണ്ണിൽ ആളുകൾ പ്രഭാതത്തിൽ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ അവർ നിർഭയരല്ല. അവരങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ മനസ്സിൽ ആശങ്കകളുണ്ട്. പള്ളിയിൽ സുജൂദ് ചെയ്യുമ്പോൾ, അവരുടെ വീടുകളിൽ അവർ ഉറങ്ങുമ്പോൾ, അവരുടെ മക്കൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, അധ്യാപനം നടത്തുമ്പോൾ, എല്ലാ മേഖലകളിലും ആശങ്കകളോടെയാണ്, പ്രയാസങ്ങളോടുകൂടെയാണ് അവിടെ ആളുകൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീത്തിന്റെ ആശയം, അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറഞ്ഞു, മുആഫൻ ഫീ ജസദിഹി. നോക്കൂ നിങ്ങൾ, നമ്മുടെ ആരോഗ്യം എത്ര എത്രമാത്രം സുന്ദരമാണ്. നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കൈകൾ നമുക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്, നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, നമുക്കുറങ്ങാൻ കഴിയുന്നുണ്ട്. ഇത്തരം കഴിവുകളൊന്നുമില്ലാത്ത അനേകായിരം മനുഷ്യർ നമ്മുടെ ഇടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വീഡിയോ ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങൾ.
നമ്മളെപ്പോലെയുള്ളൊരു മനുഷ്യനാണ്. നമ്മളെപ്പോലെ സ്വപ്നങ്ങളുള്ള, ആഗ്രഹങ്ങളുള്ള, ചിന്തകളുള്ള പച്ചയായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന്റെ ജീവിതം എപ്രകാരമായിരിക്കും? ഭൂമിയിൽ നിന്ന് കസേരയിലേക്കിരിക്കാൻ, കസേരയിലേക്ക് കയറിയിരിക്കാൻ അയാൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ സാധ്യമല്ല. മറ്റുള്ളവരുടെ സഹായം അയാൾക്ക് ആവശ്യമാണ്. ഇങ്ങനെയുള്ള ഒരായിരം മനുഷ്യന്മാരുടെ ഇടയിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കാൻ അല്പം തിരക്ക് പിടിച്ച സമയത്തിനിടയിൽ നാം സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപാട് തിരിച്ചറിവുകൾ നമ്മുടെ ഉള്ളിലേക്ക് ലഭിക്കുന്ന കാഴ്ചകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ. ലോകാടിസ്ഥാനത്തിൽ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ മണ്ണിൽ പോലും അത്തരം അസ്വാതന്ത്ര്യത്തിൻ്റെ പ്രയാസങ്ങൾ പലയിടങ്ങളിൽ നിന്നുമായിട്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ആ അമ്ന് എന്ന ആ ഒരു നിഅമത്ത് എത്ര വലുതാണ്. ഭൂമി ലോകം മുഴുവൻ സ്വന്തമാക്കിയ ഒരുത്തൻ അവൻ്റെ ഒന്നാമത്തെ പ്രത്യേകതയായിട്ട് പറഞ്ഞത് അവൻ ജീവിക്കുന്ന മണ്ണിൽ അവന് നിർഭയത്വമുണ്ടാവുക എന്നതാണ്. രണ്ടാമത്തേത് അവന് ആരോഗ്യത്തോടുകൂടെ എണീക്കാൻ പറ്റുക എന്നുള്ളതാണ്. സ്വന്തം കാലിൽ എണീറ്റ് നിൽക്കാൻ കഴിയാത്ത, കാണാൻ കഴിയാത്ത, തൻ്റെ കാര്യങ്ങൾ സ്വന്തമായി നിർവഹിക്കാൻ കഴിയാത്ത എത്രയോ പേർ നമ്മുടെ ചുറ്റിലും കഴിച്ചു കൂട്ടുമ്പോൾ ഈ ഒരു നിഅമത്ത് എത്ര വലുതാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പലപ്പോഴും അധ്യാപകർ എന്ന് പറയുമ്പോൾ അതൊരു സിമ്പിൾ ജോബായിട്ട് പലരും കാണുമെങ്കിലും അത്ര സിമ്പിളല്ല എന്നത് നമ്മളെല്ലാവരും ഒരുപോലെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഈ ഒരു ജോലി അതെത്രത്തോളം അനുഗ്രഹീതമാണ് എന്ന് തിരിച്ചറിയാനും ചില കാഴ്ചകൾ നാം കാണാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഒരു എളുപ്പവും അതിൻ്റെ ഒരു സൗഭാഗ്യവും ആ ഒരു ജോലിയുടെ ഒരു മാഹാത്മ്യവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. മറ്റൊരു വീഡിയോ നമ്മളോട് വിളിച്ചോതുന്നത് ആ ഒരു വിഷയമാണ്.
നോക്കൂ നിങ്ങൾ, എത്രമാത്രം ഉയരത്തു നിന്നുകൊണ്ടാണ് ആ മനുഷ്യൻ തൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ജോലിയെക്കുറിച്ച് ആലോചിക്കണം. നമുക്കുള്ള നിർഭയത്വത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് ലഭിക്കുന്ന റിസ്ഖിനെ കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും നിർഭയരാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല ജോലിയുള്ള ആളുകളാണ്. നമ്മുടെ മക്കൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ അതിനൊക്കെ ശേഷിയുള്ള ആളുകളാണ് നമ്മൾ. നമ്മുടെ ഇടയിൽ നിന്ന് നൂറുകണക്കിന് മനുഷ്യർ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ, അതേപോലെ തന്നെ സമീപത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പോയി ജീവിക്കുന്ന ആളുകളുണ്ട്. മൈസൂരിൽ നിങ്ങൾക്കറിയാം, അവിടെ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട് ആയുഷ് എന്ന പേരിൽ. ആ സ്ഥാപനത്തിന്റെ സമീപത്ത് ഒരുപാട് മലയാളികൾ അവർ അവിടെ താമസം ആരംഭിച്ച് വർഷങ്ങളായി. എന്തിനാണെന്നറിയോ? അവരുടെ മക്കൾക്ക് കാത് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് സംസാരിക്കാനുള്ള കഴിവില്ല. ആ മക്കളെ വളർത്താൻ വേണ്ടി, അവരുടെ ചികിത്സക്ക് വേണ്ടി അവിടേക്ക് പോയ ധാരാളം മനുഷ്യർ നമുക്ക് കാണാൻ സാധിക്കും. ആഫിയത്തില്ലാത്ത, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി മനുഷ്യർ, ജോലിയില്ലാത്ത ആളുകൾ. ഈ നമ്മുടെ ചുറ്റുപാടിൽ ധാരാളം ആളുകൾ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഇടയിലാണ് ജോലിയാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട് നിർഭയത്വമാകുന്ന, അമ്നാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട്, അതേപോലെ തന്നെ ശരീരം കൊണ്ടുള്ള കുഴപ്പങ്ങളില്ലാത്ത ആരോഗ്യമാകുന്ന അനുഗ്രഹം അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഫകഅന്നമാ ഹീസത് ലഹു ദുന്യാ ബിഹദാഫീരിഹ. കഴിക്കാനുള്ള റിസ്ഖ് ഉണ്ടായിരിക്കുക എന്ന ക്വാളിറ്റി കൂടെ യോജിക്കുന്നതോടുകൂടെ ഈ ദുനിയാവ് മുഴുവൻ കിട്ടിയവനാണ് അവൻ എന്നാണ് പറയുന്നത്. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും കാഴ്ച മങ്ങിയാലും ദൂരെ നിന്നൊരു വിളിയാണ് സാറേ എന്ന് വിളിച്ച് നമ്മൾ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ നമ്മിലേക്ക് വരുമ്പോൾ ഈ വിയർത്തൊഴുകിയതും നമ്മുടെ കഠിനാധ്വാനവും ഒച്ചയിട്ട് നമ്മുടെ തൊണ്ട പൊട്ടിപ്പോയതും ഒരുപാട് പഠിപ്പിക്കുന്ന കാലത്ത് പ്രയാസപ്പെടുത്തിയതുമെല്ലാം പിന്നീട് ഒരു ഹലാവത്തായി, ആദ്യം കൈക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്നത് പോലെ ഈ സമയത്തുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രയാസങ്ങൾ ഈ ഒരു വിളിയോടുകൂടെ മാറുന്നു എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും അനുഭവം. ഒരു എഞ്ചിനീയർ ഒരു സ്ഥാപനവും ബിൽഡിങ്ങുമാണ് പടുത്തുയർത്തുന്നതെങ്കിൽ നമ്മൾ പടുത്തുയർത്തുന്നത് ഒരു ജനറേഷനാണ്. നാളെയുടെ ഭാവിയെയാണ് നാം വാർത്തെടുക്കുന്നത്. നല്ല ധാർമ്മിക ബോധമുള്ള കഴിവുറ്റ വിദ്യാർത്ഥികളെ, ഭാവി തലമുറയെ വളർത്തിയെടുക്കുന്ന ഈ മഹനീയമായ ദൗത്യം ഒരു പ്രൊഫഷനായി ഏറ്റെടുക്കുമ്പോൾ എത്ര വലിയ സൗഭാഗ്യവാന്മാരാണ് നാം എന്നത് തിരിച്ചറിയേണ്ടതുണ്ട്.
സഹോദരങ്ങളെ, മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മളിൽ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്? നമ്മളിവിടെ എണ്ണിപ്പറഞ്ഞ നിർഭയത്വമാകുന്ന, ആരോഗ്യമാകുന്ന, ആഫിയത്താകുന്ന, ജോലിയാകുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ച ആസ്വദിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ ഈ അനുഗ്രഹങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ പ്രയാസത്തിലാണ്, ഞാൻ ബുദ്ധിമുട്ടിലാണ്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് ലഭിച്ചത് അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ, അത് ഉൾക്കൊള്ളണമെങ്കിൽ, അത് നിങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ ഉൻദുറു ഇലാ മൻ ഹുവ ഉൻദുറു ഇലാ മൻ അസ്ഫല മിൻകും, നിങ്ങളിൽ താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴാണ് നമ്മളെക്കാൾ അനുഗ്രഹങ്ങളില്ലാത്ത, നമ്മളെക്കാൾ വേദനകൾ അനുഭവിക്കുന്ന, നമ്മളെക്കാൾ ദുരിതങ്ങളും ദുരന്തങ്ങളും പേറിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ സഹോദരങ്ങളിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ, അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കുന്നത്. നമ്മുടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ജീവിച്ച വ്യക്തിയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കാണിച്ച വ്യക്തിയായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഒരിക്കൽ സ്വഹാബത്ത് മഹദി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, അല്ലയോ ആയിഷ ഉമ്മ, നബിയുടെ കൂടെ ജീവിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ഏറ്റവും നല്ല സന്തോഷ നിമിഷം ഏതാണ്? ഈ ഒരു ഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഓർത്തെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ആയിഷ, ഇന്നത്തെ രാത്രിയിൽ അള്ളാഹുവുമായിട്ട് ഇബാദത്ത് ചെയ്ത് കഴിച്ചുകൂട്ടാൻ നീ എന്നെ അനുവദിക്കുമെങ്കിൽ ഞാനതങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ സ്നേഹനിധിയായ ഒരു ഭാര്യ അവിടുന്ന് തൻ്റെ ഭർത്താവിൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുമെന്ന കാര്യം ഉറപ്പാണല്ലോ. ആയിഷ ബീവി പറഞ്ഞു, റസൂലെ, നിങ്ങളുടെ സാന്നിധ്യമാണ് എനിക്ക് സന്തോഷം. പക്ഷെ നിങ്ങളുടെ സന്തോഷം എന്താണോ അതിനാണ് ഞാനിവിടെ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളു എടുത്ത് നമസ്കാരം ആരംഭിക്കുകയും ചെയ്തു. ആയിഷ ബീവി പറയുകയാണ്, പ്രവാചകൻ നിന്ന് നമസ്കാരം ആരംഭിച്ചതോടുകൂടെ അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പ്രവാചകന്റെ കണ്ണുനീർ താടിരോമങ്ങളിലൂടെ ധാരധാരയായി ഒഴുകി അവിടുത്തെ നെഞ്ചിലേക്ക് ഇറങ്ങി പ്രവാചകന്റെ വസ്ത്രം നനയുന്ന സാഹചര്യമുണ്ടായി. സുജൂദിൽ കിടന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട് സുജൂദിന്റെ ഇടം കണ്ണുനീര് കൊണ്ട് കുതിർന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. ഈ കരച്ചിൽ എത്ര സമയം നീണ്ടു എന്ന് ചോദിച്ചാൽ സുബഹിന്റെ ബാങ്ക് വിളിക്കാൻ ബിലാൽ വരുന്ന സമയം അത്രയും ആ കരച്ചിൽ നീണ്ടു എന്നാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാണ് താങ്കൾ ഇങ്ങനെ കരയുന്നത്? എന്താണ് താങ്കളെ ബാധിച്ച പ്രയാസം? ഏറ്റവും അധികം ജീവനോളം സ്നേഹിക്കുന്ന ആ ശിഷ്യന്മാരുടെ ചോദ്യം ഏറെ വല്ലാത്തൊരു ആശ്വാസം നൽകുന്ന ചോദ്യമാണ്. മാത്രവുമല്ല, എന്തിനും തയ്യാറായിട്ടുള്ള ഒരു അനുചരന്മാരാണ് പ്രവാചകന്റെ കൂടെയുള്ളത്. അതുകൊണ്ട് തന്നെ സങ്കടങ്ങൾക്കൊരു പരിഹാരം തങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന ആ ഒരു ആശയിൽ കൂടെയാണ് ആ ചോദ്യം ബിലാലിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ബിലാൽ റളിയല്ലാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, അഫല അകൂന അബ്ദൻ ഷക്കൂറ, അല്ലയോ ബിലാൽ, ഞാനൊരു നന്ദിയുള്ള ദാസനാകേണ്ടതില്ലേ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നലെ എനിക്ക് രണ്ട് വചനങ്ങൾ ഇറങ്ങി, ആ ആയത്തുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പാരായണം ചെയ്യുന്നവർക്ക് നാശമുണ്ടെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സുഹൃത്തുക്കളെ, പ്രവാചകൻ കിടന്ന കിടപ്പറ നമുക്കെല്ലാവർക്കും അറിയാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വസിച്ച വീടിന്റെ അസൗകര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. മരിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പേ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ തീർന്നു പോയിരുന്നു എന്നതും നമുക്കെല്ലാവർക്കും അറിയാം. രാത്രിയിൽ ഇരുട്ടായിരുന്നു, വിളക്ക് കത്തിക്കാൻ എണ്ണയില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, എണ്ണയില്ലാഞ്ഞിട്ടാണോ എന്ന്. ആയിഷ ബീവി പറഞ്ഞത്, സെയ്ത്തുണ്ടായിരുന്നെങ്കിൽ വിളക്ക് കത്തിക്കുന്നതിന് പകരം ഞങ്ങൾ അതുകൊണ്ട് കുടിച്ചിട്ട് വിശപ്പടക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം വെളിച്ചവുമില്ല ഭക്ഷണവുമില്ല എന്നതായിരുന്നു. നോക്കൂ, ഇത്രയെല്ലാം അസൗകര്യങ്ങളും അതുപോലെ തന്നെ പരിമിതമായ സൗകര്യങ്ങൾക്ക് പുറമെ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചിട്ടും അഫല അക്കൂന അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു ദാസനാകണ്ടേ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകന് ചോദിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അത് നെഞ്ചകത്തിൽ നിന്നുണ്ടാകുന്ന ഒരു തിരിച്ചറിവാണ്. അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട് എന്ന ആ ഒരു ഇഅ്തിറാഫ്, ആ ഒരു മനസ്സിലാക്കലാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ശുക്രിന്റെ മനസ്സുണ്ടാക്കുന്നത് എന്ന് നാം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അതിലേക്ക് ഈ ചരിത്രം നമ്മൾ ചേർത്ത് വെക്കുക എന്നതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്, ഞാൻ നന്ദി കാണിക്കുന്ന ഒരു അടിമയാണോ? നമ്മൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന ആളുകളാണോ? എണ്ണിയാൽ ഒടുങ്ങാത്ത ഒട്ടനവധി അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചുമാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ റബ്ബിനോട് നന്ദി കാണിക്കുന്നവരാണോ? വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇവിടെ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശകൂർ. മനുഷ്യന്മാരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത്, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നത്. നോക്കൂ നിങ്ങൾ, റബ്ബ് പറയുന്നത് മനുഷ്യന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ വളരെ കുറച്ചാളുകൾ. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം ഒരു ചരിത്രം പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ജനങ്ങളുടെ ഇടയിലൂടെ നടക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ പ്രാർത്ഥന കേട്ടു. അയാൾ പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ. ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതമായി. പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, എന്നെ നീ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത്, അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ അത്ഭുതം തോന്നിയ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ദുആ ചെയ്യുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യന്മാരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് ശുക്ർ ചെയ്യുന്ന ആളുകൾ, നന്ദി കാണിക്കുന്ന ആളുകൾ. ആ കുറച്ചാളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആ മനുഷ്യൻ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മറുപടി കൊടുത്തു. ഉമർ റളിയല്ലാഹുവിന്റെ വാചകം, ജനങ്ങൾ എന്നേക്കാൾ അറിവുള്ള ആളുകളാണ്, ജനങ്ങൾ എന്നേക്കാൾ കൂടുതൽ പഠിച്ച ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളും അനുഭൂതികളും ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കുന്ന സന്ദർഭത്തിൽ റബ്ബിനോട് നന്ദി കാണിക്കണമെന്ന ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്.
സുഹൃത്തുക്കളെ, മനസ്സ് ധന്യമല്ലെങ്കിൽ ഒരാൾക്ക് സമ്പാദ്യമുള്ളത് കൊണ്ടോ ജോലിയുള്ളത് കൊണ്ടോ വീടുള്ളത് കൊണ്ടോ അയാൾക്ക് ആശ്വാസം ലഭിച്ചു കൊള്ളണമെന്നില്ല. ഒരാൾ ഉള്ള വ്യക്തി അയാൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധ്യമില്ലെങ്കിൽ അയാൾ ഫക്കീറിനെ പോലെയാണ്. കാരണം ഒന്നും ലഭിച്ചിട്ടില്ല എന്ന അവസ്ഥയിലാണ് അയാളുള്ളത്. ജോലിയും വീടും കുടുംബവും എല്ലാം ഉണ്ടായിട്ടും ആധികളായി ആശങ്കകളായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു കനാഅത്തില്ലായ്മയാണ്, ഈ നന്ദിയുള്ള മനസ്സില്ലായ്മയാണ്. എനിക്ക് എന്ത് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് എന്ത് ലഭിച്ചു എന്ന് ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ശുക്രിന്റെ മനസ്സുണ്ടാകാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നത്. മുകളിലേക്കുള്ള നോട്ടവും അതുപോലെ തന്നെ പൊതുവായിട്ട് നമ്മുടെ ചുറ്റുപാടും ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുബോധം, ഏറ്റവും നല്ല ലക്ഷോറിയസ് ലൈഫ് ഉണ്ടായിരിക്കണം, എന്നാലാണ് ഒരാൾ ഹാപ്പി ആയിരിക്കുക എന്നിത്യാദിയുള്ള പൊതുബോധത്തിൻ്റെയും ഇൻഫ്ലുവൻസ് നമ്മെയും ബാധിച്ചിട്ട് അസ്വസ്ഥമായി ജീവിക്കുകയാണ് പലപ്പോഴും നമ്മളിൽ അധികം ആളുകളും. വർദ്ദ ബിമാ ഖസമ അല്ലാഹു ലക്, തകുൻ അഗ്നന്നാസ്, പടച്ച റബ്ബ് നിനക്ക് വീതം വെച്ച് നൽകിയത് എന്താണോ നീ അതിൽ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോയാൽ ഏറ്റവും നല്ല ധനികൻ നീയായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ആ ഒരു ബോധവും ആ ഒരു ചിന്തയും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കുകയും നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. അവസാന കാലഘട്ടമാകുമ്പോൾ ആളുകൾ ഈ ദീനിനെയും അതിൻ്റെ ഐഡന്റിറ്റിയെയും എല്ലാം വലിച്ചെറിഞ്ഞു പോകുന്ന, എല്ലാവരും ഒരുമിച്ച് ഒഴിച്ച് ഒഴുകിപ്പോകുന്ന മഴവെള്ളപ്പാച്ചിലെ ചപ്പുചവറുകൾക്ക് സമാനമായി മാറുന്ന കാലഘട്ടമുണ്ടാകുമെന്നും അന്നും ആദർശത്തെ മുറുകെ പിടിച്ച് പ്രതിസന്ധികളെ തരണം ചെയ്ത് തൻ്റെ സൃഷ്ടാവിനോടുള്ള കടപ്പാടുകൾ, അവൻ പടപ്പുകളിൽ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അത് മനോഹരമായി നിർവഹിച്ച് മുന്നോട്ട് പോകുന്ന ചില നല്ല മനുഷ്യന്മാരുണ്ടായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം നമ്മളിവിടെ ചേർത്ത് വെക്കുമ്പോൾ ആ ഒരു പ്രൗഢിയുള്ള, ആ ഒരു ഐഡന്റിറ്റിയുള്ള, ആ ഒരു മനോധൈര്യമുള്ള, ആ ഒരു തൃപ്തിയുള്ള, ആ ഒരു ശുക്റുള്ള മനുഷ്യനായി നമുക്ക് മാറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നാം ആയിരിക്കും ഏറ്റവും നല്ല ഹാപ്പിയസ്റ്റ് ലൈഫ് നയിക്കുന്നത് എന്ന് സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ പടച്ച റബ്ബിന് ശുക്റുള്ളവരായി ജീവിക്കാൻ തയ്യാറാണോ? അള്ളാഹു നിങ്ങൾക്ക് ഏറ്റി ഏറ്റി നൽകുമെന്ന് പറയുമ്പോൾ മറ്റൊരു ഡിസ്ട്രാക്ഷൻസും ഇല്ലാതെ, മറ്റൊരു അനാവശ്യമായ ഓവർ തിങ്കിങ്ങും ഇല്ലാതെ നമുക്ക് തൃപ്തിയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ, എല്ലാവരും പറയുമല്ലോ ഒന്നും വേണ്ടില്ലായിരുന്നു, ഒരു സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു, ഒന്ന് സമാധാനത്തിലൊന്ന് ഉറങ്ങാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നെല്ലാവരും പറയാറുണ്ടല്ലോ. അതിൻ്റെ സീക്രട്ടാണ് യഥാർത്ഥത്തിൽ ലഇൻ ശകർത്തും ലഅസീദന്നകും. അത് വാഹനത്തിന് മീതെ എഴുതി വെക്കുന്നതിന് മുമ്പ് മനസ്സിനകത്ത് എഴുതി വെച്ച്, വാഹനത്തിന് പുറത്ത് എഴുതി വെച്ചില്ലെങ്കിലും മനസ്സിൽ എഴുതി വെക്കാൻ നമുക്ക് സാധ്യമായി കഴിഞ്ഞാൽ ജീവിതത്തിൽ അനുഭവിക്കുന്ന വല്ലാത്തൊരു സമാധാനവും സന്തോഷവും അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാകാത്തതാണ്.
അധ്യാപക സമൂഹം ടീച്ചേഴ്സ് കോൺഫറൻസിൽ ഒരുമിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പല പ്രതിസന്ധികളും നിങ്ങളുടെ മുൻപിലുണ്ട്. പലതരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തേടിയാണ് പല ആളുകളും ഈ സദസ്സിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ സാധിക്കും, നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾക്ക് ഈ സ്റ്റേജിൽ നിന്ന്, ഇവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണ മനസ്സോടുകൂടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ ഇതിൻ്റെ ഈ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ നിങ്ങളുടെ കണ്ണും കാതും കൊടുത്ത് ഇവിടെയുള്ള വാക്കുകൾക്ക് കാതോർക്കണമെന്ന് സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.